ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഭാമ ഹോസ്പിറ്റലിലേക്ക് പോവാൻ നിൽക്കുകയാണ്. ആ സമയത്താണ് കുഞ്ഞ് കരയുന്നത്. അങ്ങനെ കുഞ്ഞിനെ എടുത്തോണ്ട് ഭാമ പറയുകയാണ്, മോൾ അമ്മ ഈ ചെയ്യുന്നത് തെറ്റാണോ ശരിയാണോ എന്നൊന്നും അമ്മയ്ക്ക് അറിയില്ല. മോളെന്തായാലും കരയാതെ വാശി പിടിക്കാതെ ഇവിടെ കിടക്കണം, അമ്മ പോയിട്ട് പെട്ടെന്ന് വരാമെന്ന് പറയാം കേട്ടോ. അപ്പോഴാണ് അരുന്ധതി വരുന്നത്. അങ്ങനെ അരുന്ധതിയെ ഏൽപ്പിക്കുകയാണ് കേട്ടോ കുഞ്ഞിനെ. നിനക്ക് ഇതൊരു ബുദ്ധിമുട്ടായോ അരുന്ധതി എന്ന് ചോദിക്കുമ്പോൾ, ഏ ഇല്ല ഭാമേച്ചി, എനിക്കൊരു ബുദ്ധിമുട്ടുമില്ല. ഭാമേച്ചി ഒന്നുകൂടി ആലോചിച്ച് ചെയ്താൽ പോരെ എന്ന് ചോദിക്കാൻ കേട്ടോ. ഇല്ല, ഞാൻ ഭാവനേച്ചിക്ക് കൊടുത്ത വാക്കല്ലേ, ഇനി ഒന്നും ആലോചിക്കാനില്ല. ഭാവനേച്ചി ഞങ്ങൾക്ക് വേണ്ടി അത്രയ്ക്ക് കഷ്ടപ്പെട്ടിട്ടുണ്ട്. അങ്ങനത്തെ ഭാവനേച്ചിക്ക് ഒരിക്കലും ഒരു അമ്മയാവാൻ കഴിയില്ല എന്ന് കേട്ടപ്പോൾ എനിക്ക് വല്ലാത്ത സങ്കടമാണ് തോന്നിയത്. അപ്പോൾ എന്നെ കൊണ്ട് കഴിയാൻ പറ്റുന്ന ഒരു സഹായം ഇത് മാത്രമാണ്. അതുകൊണ്ട് ഞാൻ ഇതിൽ നിന്ന് പിന്മാറുന്നില്ല. അഭിയുണ്ടല്ലോ എൻ്റെ കൂടെ എന്ന് പറയട്ടോ. പിന്നെ അമ്മയും ഇവിടെ ഉണ്ടല്ലോ, അമ്മ പറയുന്നുണ്ടല്ലോ, അമ്മ കാരണമല്ലേ ഇപ്പോൾ ഇങ്ങനെ ഞാനൊരു തീരുമാനം തന്നെ എടുത്തത് എന്ന് പറയുമ്പോൾ അരുന്ധതി പറയണ, അമ്മ ഇങ്ങനെ ഒരു തീരുമാനം എടുത്തതിലാണ് എനിക്കൊക്കെ പേടിയുള്ളത്. അനിമാമൻ കൂടെ ഉള്ളത് കൊണ്ട് അമ്മ എന്താണ് മനസ്സിൽ ഉദ്ദേശിച്ചത് എന്നൊന്നും പറയാൻ കഴിയില്ല. അതുകൊണ്ട് ഭാമേച്ചി ഒന്ന് സൂക്ഷിക്കണം എന്ന് പറയട്ടോ. എന്തായാലും അഭി ഉള്ളതുകൊണ്ട് എനിക്ക് ഒരു പേടിയുമില്ല അരുന്ധതി എന്നൊക്കെ പറഞ്ഞിട്ട് പോവാൻ നിൽക്കുകയാണ്. അപ്പോഴാണ് ഭാവന ഫോണിലേക്ക് വിളിക്കുന്നത്. നീ പുറത്തേക്ക് വായോ, ഞാനിവിടെ ഉണ്ട് എന്ന് പറയാണ്. അങ്ങനെ ഭാവനയും അവിടേക്ക് വരികയാണ് കേട്ടോ. അപ്പോഴത്തേക്കും ഭാമ താഴേക്ക് വരികയാണ്. എന്നിട്ട് ചോദിക്കുകയാണ്, എവിടെ അംബാലികാന്റി എവിടെയെന്ന് ചോദിക്കുക. അറിയില്ല, അമ്മ എവിടെ ഒന്നും കാണാനില്ല, അമ്മ ബാത്റൂമിലാണെന്ന് തോന്നുന്നു, നമുക്ക് പോവാമെന്ന് പറയാണ്. അപ്പോൾ ഭാവന ചോദിക്കുകയാണ്, മോളെ നിന്റെ കണ്ണും മോരൊക്കെ എന്താ ഒന്ന് വിളർച്ചയുണ്ടല്ലോ, എന്താണ് നിനക്ക് സുഖമില്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ, ഏയ് എനിക്കൊരു കുഴപ്പവുമില്ല ഭാവനേച്ചി എന്ന് പറയണം. അല്ല മോളെ, നിന്നോട് ഞാൻ ഒരു കാര്യം കൂടി ചോദിച്ചോട്ടെ, ഒന്നുകൂടി ആലോചിച്ച് തീരുമാനമെടുത്താൽ പോരെ എന്ന് ചോദിക്കാൻ കേട്ടോ.
നീ
അപ്പോൾ എന്താ ഭാവനേച്ചി ഇപ്പോൾ അങ്ങനെ പറയുന്നത്? അല്ല മോളെ, നീ ആദ്യം എന്നോടാണ് ഇക്കാര്യം പറയുന്നതെങ്കിൽ ഞാൻ ഉറപ്പായും നിന്നെ ഇതിൽ നിന്നും പിന്മാറ്റിയേനെ. പക്ഷേ നീ എന്നോടല്ല പറഞ്ഞത്, ആദ്യം തന്നെ വീട്ടിൽ പോയിട്ടാണ് പറഞ്ഞത്. അതുകൊണ്ടാണ് എനിക്ക് നിന്നെ ഇതിൽ നിന്നും പിന്മാറ്റാൻ കഴിയാത്തതും എന്നൊക്കെ പറയുമ്പോൾ ഭാവനേച്ചി കൂടുതലൊന്നും ചിന്തിക്കേണ്ട, ഞാനും അഭിയും കൂടി എടുത്ത തീരുമാനമല്ലേ, ഇതിൻ്റെ പേരിൽ ഞങ്ങൾക്ക് ഒരു ദോഷവും വരില്ല. ഭാവനേച്ചിക്ക് വേണ്ടി എനിക്ക് ഇതെങ്കിലും ചെയ്യണ്ടേ എന്നൊക്കെ പറയട്ടോ. അപ്പോൾ ഭാവന പറയുന്നുണ്ട്, മോളെ നിന്റെ മനസ്സിൻ്റെ വലുപ്പം അത്രയ്ക്കധികമുണ്ട്, അതുകൊണ്ടാണ് നീ ഇങ്ങനെ ഒരു തീരുമാനമെടുത്തത്.
നിന്റെ
നിന്റെ മുഖത്ത് നല്ല ക്ഷീണമുണ്ട് മോളെ എന്ന് പറയും. അമ്മ പറയണ, അത് മോളെക്കുറിച്ച് ഓർത്തിട്ടാണ്, മോളെ കാണുന്ന സമയത്ത് എനിക്കൊരു ചെറിയ വിഷമം വന്നു അതാണ് എന്ന് പറയട്ടോ. ഞാനിപ്പോൾ അരുന്ധതിയെ ഏൽപ്പിച്ചിട്ടുണ്ട്, അരുന്ധതി മോളെ നോക്കിക്കോളും, നമുക്ക് പോവാമെന്ന് പറഞ്ഞ് ഭാവനയും കൂട്ടി ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ്.
അങ്ങനെ
സൂര്യയും ഭാവനയും ഭാമയും കൂടി ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ്. അങ്ങനെ ഭാമയെ ഡോക്ടർ പരിശോധിക്കുകയാണ്. ഈ സമയത്ത് ഭാവനയും സൂര്യയും പുറത്തിരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഭാവന പറയാണ്, അംബാലിക ആൻറ്റിയെ ഒന്ന് കാണാൻ കഴിഞ്ഞില്ല, അംബാലിക ആൻറ്റിയിൽ എനിക്ക് നല്ല സംശയമുണ്ട്.
അഭി
ഇവിടെ ഇല്ലാത്തത് കൊണ്ട് തന്നെ ഭാമയെ കൂട്ടി ഹോസ്പിറ്റലിലേക്ക് വരുന്ന സമയത്ത് അംബാലിക ആൻറ്റി കൂടി വരേണ്ടതാണ്. പക്ഷേ അംബാലിക ആൻറ്റിയെ പുറത്തു പോലും കാണാനില്ല എന്ന് പറയട്ടോ. അവരെന്തെങ്കിലും ആയിക്കോട്ടെ, നമുക്കതൊന്നും നോക്കണ്ട എന്ന് സൂര്യ പറയുകയാണ്.
മാമ
നമുക്ക് നമ്മൾ കാരണം ഒരു ബുദ്ധിമുട്ടും പ്രശ്നവും വരാതിരുന്നാൽ മതി, അത് മാത്രമാണ് എനിക്കുള്ള ആഗ്രഹം എന്നൊക്കെ സൂര്യ പറയുകയാണ്. എന്തായാലും അതൊന്നും ഉണ്ടാവില്ല, അഭി കൂടെ ഉള്ളത് കൊണ്ട് തന്നെ ഇതിൻ്റെ പേരിൽ ഒരു പ്രശ്നം ഉണ്ടാവാൻ സാധ്യതയില്ല.
അംബാലിക ആൻറ്റി മാത്രമാണ് നമുക്ക് പേടിക്കേണ്ടതുള്ളൂ എന്ന് ഭാവനയും പറയുകയാണ് കേട്ടോ. എന്നിട്ട് പിന്നെ ഡോക്ടർ പരിശോധനയൊക്കെ കഴിഞ്ഞ ശേഷം ഭാമയോട് പറയണ, നിനക്കൊരു വളർച്ചയുണ്ട്, അതുകൊണ്ട് തന്നെ ഇന്നിപ്പോൾ ടെസ്റ്റൊന്നും നടത്തുന്നില്ല, 2 ദിവസം കഴിഞ്ഞ് വന്നാൽ മതി എന്ന് പറഞ്ഞ് ഭാമയെ ടെസ്റ്റൊന്നും ചെയ്യാതെ പറഞ്ഞയക്കുകയാണ് കേട്ടോ. അങ്ങനെ ഭാവനയുടെ അടുത്തേക്ക് വരികയാണ്. എന്നിട്ട് എന്ത് പറഞ്ഞു ഡോക്ടർ എന്ന് ചോദിക്കുമ്പോൾ ഇന്നിപ്പോൾ ടെസ്റ്റൊന്നും നടത്തിയില്ല, എനിക്കൊരു വളർച്ചയുണ്ട് എന്നല്ലേ പറഞ്ഞത്, അതുകൊണ്ട് 2 ദിവസം കഴിഞ്ഞ് വന്നാൽ മതി എന്നൊക്കെയാണ് പറയുന്നത്. എപ്പോഴും ഓരോ തടസ്സങ്ങളാണ്, അതാണ് എനിക്ക് ഏറ്റവും കൂടുതൽ വിഷമം വരുന്നത് ചേച്ചി എന്ന് പറയട്ടോ. അപ്പോൾ സൂര്യ പറയണേ, ഞാനൊന്ന് ഡോക്ടറോട് സംസാരിക്കട്ടെ എന്ന് പറഞ്ഞ് സൂര്യ ഡോക്ടറുടെ അടുത്തേക്ക് പോവുകയാണ്. എന്നിട്ട് ഭാമയും ഭാവനയും കൂടി സംസാരിക്കാൻ കേട്ടോ. ചേച്ചി എല്ലാത്തിനും ഒരു തടസ്സങ്ങൾ കാണുന്നുണ്ടല്ലോ എന്ന് പറയുമ്പോൾ അതൊന്നുമില്ല മോളെ, ഓരോന്നിനും ഓരോന്നിനേതായ സമയമുണ്ട്. അപ്പോൾ നമ്മൾ ഇങ്ങനെ ധൃതി പിടിച്ചിട്ടൊന്നും കാര്യമില്ലല്ലോ. ഏറ്റവും കൂടുതൽ ധൃതിയുള്ളത് ജയനിർമ്മല ആൻറ്റിക്കാണ്. ആൻറ്റി ഇപ്പോൾ വിളിച്ചോണ്ടേ ഇരിക്കുകയാണ് ഫോണിലൂടെ, പക്ഷേ ഞങ്ങൾ ഫോൺ എടുത്തിട്ടില്ല, വീട്ടിൽ പോയിട്ട് കാര്യങ്ങളൊക്കെ സംസാരിക്കാലോ എന്ന് കരുതിയിട്ടാണ് എന്നൊക്കെ പറഞ്ഞ് സംസാരിക്കുകയാണ്. അങ്ങനെ സൂര്യ ഡോക്ടറെ കണ്ട ശേഷം അവർ വീണ്ടും എല്ലാവരും പോവുകയാണ് കേട്ടോ. അപ്പോൾ ചോദിക്കുന്നുണ്ട്, എന്താണ് ഡോക്ടർ പറഞ്ഞത് എന്ന് ഭാവന ചോദിക്കുമ്പോൾ 2 ദിവസം കഴിഞ്ഞ് വന്നാൽ മതി എന്ന് തന്നെയാണ് പറയുന്നത്. ഭാമയ്ക്ക് ഒരു വളർച്ച പോലെ ഉണ്ട് എന്ന ഡോക്ടർ പറയുന്നത്. അപ്പോൾ ഈ സമയത്ത് ടെസ്റ്റൊന്നും വേണ്ട എന്നൊക്കെയാണ് ഡോക്ടർ പറഞ്ഞത്. എന്തായാലും ആ ടെസ്റ്റ് കൂടി കഴിഞ്ഞ ശേഷം മാത്രമാണ് ഇതിനെക്കുറിച്ച് ചിന്തിക്കാൻ പറ്റൂ എന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്. അതിൽ ഒരു കുഴപ്പവുമില്ലെങ്കിൽ മാത്രമാണ് ഇത് നടക്കുകയുള്ളൂ എന്നൊക്കെ സൂര്യ പറയുകയാണ്.
പിന്നീട്
ജയനിർമ്മലയും മാനസയും കൂടി സംസാരിക്കാൻ കേട്ടോ. അവർക്ക് എത്ര ഫോൺ വിളിച്ചിട്ടും അവർ ഫോൺ എടുക്കുന്നില്ലല്ലോ എന്ന് പറയുമ്പോൾ ആൻറ്റി ഇങ്ങനെ ധൃതി വെക്കാതെ അവരിപ്പോൾ വന്നുകൊണ്ടിരിക്കുകയാവും, വീട്ടിൽ വന്ന ശേഷം കാര്യങ്ങളൊക്കെ പറയാമെന്ന് കരുതിയിട്ടുണ്ടാവും, ഇനി പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല ആൻറ്റി, ആൻറ്റി ഒന്ന് സമാധാനപ്പെട് എന്നൊക്കെ പറയുകയാണ്.
അങ്ങനെ അവർ
സംസാരിക്കുന്ന സമയത്താണ് ഭാവനയും സൂര്യയും കൂടി വരുന്നത്. അപ്പോഴത്തേക്കും ജയനിർമ്മല ഓടി ചെല്ലുകയാണ് ഭാവനയുടെ അടുത്തേക്ക്. എന്തായി മോളെ കാര്യങ്ങൾ, ഭാമയെ ടെസ്റ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല ആൻറ്റി, ഭാമയെ ടെസ്റ്റ് ചെയ്തിട്ടില്ല, കാരണം ഭാമയ്ക്ക് ഒരു വിളർച്ച പോലെയുണ്ട്, അതുകൊണ്ട് ഡോക്ടർ 2 ദിവസം കഴിഞ്ഞ് വന്നാൽ മതി എന്നാ പറയുന്നത് എന്ന് പറയുമ്പോൾ അതെന്താ ഡോക്ടർ അങ്ങനെ പറയാൻ എന്ന് ഡോക്ടറോടൊന്ന് ചോദിക്കാമായിരുന്നില്ലേ എന്ന് ചോദിക്കാട്ടോ. അപ്പോൾ സൂര്യ പറയണേ, ഞാൻ ചോദിച്ചു, ഒരു കുഴപ്പവുമില്ല, ഭാമയ്ക്ക് ഒരു ടെസ്റ്റ് നടത്തിയതിൻ്റെ ശേഷം മാത്രമാണ് ഇതിനൊക്കെ നോക്കാൻ കഴിയുകയുള്ളൂ. അവർ അവരുടെ ഭാഗം ക്ലിയർ ആക്കിയതിൻ്റെ ശേഷം നല്ലതുപോലെ നോക്കിയിട്ട് മാത്രമാണ് അമ്മ ഇതൊക്കെ ചെയ്യുകയുള്ളൂ. അമ്മ ഇങ്ങനെ ധൃതി വെക്കല്ലേ, എല്ലാം സമയത്ത് നടന്നോളും എന്ന് പറഞ്ഞ് ഭാവനയും സൂര്യയും പോവുകയാണ് കേട്ടോ. അപ്പോൾ ജയനിർമ്മലയെ മാനസം ഇങ്ങനെ സമാധാനപ്പെടുത്തുകയാണ്. ആൻറ്റി ഒന്ന് ധൃതി വെക്കല്ലേ, എല്ലാം ശരിയാവും എന്നൊക്കെ പറഞ്ഞു കൊടുക്കാൻ കേട്ടോ.
മാനസയും
പിന്നീട് ഭാമ ഇങ്ങനെ അടുക്കളയിൽ പണിയെടുത്തോണ്ടിരിക്കാവും. ആ സമയത്ത് ഭാമയ്ക്ക് ഇങ്ങനെ ചെറുതായിട്ട് തല ചുറ്റുന്ന പോലെയും വയറിനകത്ത് ഒരു സഞ്ചാരം പോലെയൊക്കെ തോന്നുകയാണ് കേട്ടോ. അങ്ങനെ ഭാമയ്ക്ക് പെട്ടെന്ന് ഛർദ്ദിക്കാൻ വരികയാണ്. അങ്ങനെ ഓടിപ്പോയി ഛർദ്ദിക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും ഈ സൗണ്ടൊക്കെ കേട്ട് അംബാലിക അവിടേക്ക് വരികയാണ്. എന്നിട്ട് ചോദിക്കുകയാണ്, എന്താ മോളെ, എന്താ ഇപ്പോൾ പെട്ടെന്ന് ഇങ്ങനെ ഛർദ്ദിക്കാൻ എന്ന് ചോദിക്കുമ്പോൾ എന്താണെന്നറിയില്ല അമ്മേ എന്ന് പറയട്ടോ. എങ്കിൽ ഗ്യാസ് കയറിയതാവും, ഞാൻ ഗ്യാസിൻ്റെ ഗുളിക എടുത്തുകൊണ്ട് വരാം എന്ന് പറഞ്ഞ് അംബാലിക ഗ്യാസിൻ്റെ ഗുളിക എടുക്കാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും വീണ്ടും ഭാമ അങ്ങ് ഛർദ്ദിക്കുകയാണ്. മോളെ എന്താണെന്നറിയില്ല, എന്തായാലും നമുക്ക് ഡോക്ടറുടെ അടുത്തേക്ക് പോവാം. നാളെ ഏതായാലും ഡോക്ടറെ കാണണമെന്ന് നമ്മൾ കരുതിയതല്ലേ, എങ്കിൽ ഇന്ന് തന്നെ പോവാമെന്ന് പറയുമ്പോൾ അത് വേണ്ട, എനിക്ക് ഗ്യാസിൻ്റെ പ്രശ്നമാവും ആൻറ്റി, ഇപ്പോൾ പോവണ്ട അമ്മേ എന്നൊക്കെ പറയുമ്പോൾ അത് പറ്റില്ല, ഇപ്പോൾ തന്നെ പോവണം, വാ നമുക്ക് പോവാമെന്ന് പറഞ്ഞ് രണ്ടു പേരും കൂടി ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ് കേട്ടോ. അങ്ങനെ ഭാമയെ പരിശോധിക്കുകയാണ് ഡോക്ടർ.
അടുത്ത
എപ്പിസോഡിൽ ഭാമയെ ഡോക്ടർ പരിശോധനയൊക്കെ കഴിഞ്ഞ ശേഷം സന്തോഷത്തോടു കൂടിയിട്ടാണ് കേട്ടോ അംബാലികയുടെ അടുത്തേക്ക് ചെല്ലുന്നത്. എന്നിട്ട് ഡോക്ടർ പറയുകയാണ്, നമ്മൾ പ്ലാൻ ചെയ്തതിൻ്റെ വിപരീതമായിട്ടാണല്ലോ കാര്യങ്ങളൊക്കെ വന്നത് എന്ന് പറയുമ്പോൾ എന്താ ഡോക്ടർ എന്ന് അംബാലിക ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഭാമയും ചോദിക്കുകയാണ്, എന്താ ഡോക്ടറെ എന്ന് ചോദിക്കുമ്പോൾ ഭാമ വീണ്ടും ഒരു അമ്മയാവാൻ പോകുന്നു എന്നങ്ങ് കേട്ടതോട് കൂടിയിട്ട് അംബാലികയ്ക്ക് ഒരുപാട് സന്തോഷമാവുന്നുണ്ട് കേട്ടോ. ഭാമ പെട്ടെന്ന് അങ്ങ് ഷോക്കായി പോവുകയാണ്. അപ്പോൾ ഡോക്ടർ പറയുകയാണ്, ഇനിയിപ്പോൾ എന്തായാലും എനിക്ക് വേണ്ടിയിട്ട് സരോഗസി വഴി ഗർഭം ധരിക്കാമെന്ന് വിചാരിച്ചതല്ലേ, ഇനിയിപ്പോൾ അതൊന്നും നടക്കാൻ പോകുന്നില്ല, ഭാമയൊരു അമ്മയാവാൻ വീണ്ടും ഒരു അമ്മയാവാൻ പോകുന്നു എന്ന് പറയാണ്.
ഭാവനയ്ക്ക്
അങ്ങനെ അവർ നേരെ വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. എന്നിട്ട് ഭാമ ഇങ്ങനെ ചിന്തിച്ചിരിക്കുകയാണ്, ഞാൻ ചേച്ചിക്ക് കൊടുത്ത വാക്കായിരുന്നല്ലോ എന്നുള്ള ആ ഒരു വിഷമത്തിൽ ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് അംബാലിക വരുന്നത്.
അപ്പോൾ
അംബാലിക മനസ്സിലിങ്ങനെ ഓരോ ദുഷ്ടബുദ്ധിയോട് കൂടിയിട്ടാണ് കേട്ടോ വരുന്നത്. കുരുട്ടുബുദ്ധി ചിന്തിച്ചിട്ടാണ് വരുന്നത്. ഞാൻ ഉദ്ദേശിച്ച കാര്യങ്ങളൊന്നും അപ്പം നടക്കാൻ പോകുന്നില്ല, അവൾ വീണ്ടും രണ്ടാമതൊരു അമ്മയാവാനാണ് പോകുന്നത്, പിന്നെ ഞാൻ ഉദ്ദേശിച്ച കാര്യങ്ങൾ എങ്ങനെ നടക്കും?
അവളെ
അവളെ ഈ വീട്ടിൽ നിന്നും പുറത്താക്കാമെന്ന് കരുതിയിട്ട് ഇപ്പോൾ നേരെ വിപരീതമായിട്ടാണല്ലോ കാര്യങ്ങൾ വന്നത്. അവളെ കൊണ്ട് എങ്ങനെയെങ്കിലും ഈ കുഞ്ഞിനെ അബോർഷൻ ചെയ്യിപ്പിക്കണം. ഇപ്പോൾ തൽക്കാലം ആരും ഇക്കാര്യം അറിഞ്ഞിട്ടില്ല, ഞാനും അവളും മാത്രമാണ് അറിഞ്ഞിട്ടുള്ളൂ. അപ്പോൾ പിന്നെ അവളെ ഒന്ന് സോപ്പിട്ട് നോക്കാം എന്നൊക്കെ മനസ്സിൽ ചിന്തിച്ചിട്ടാണ് അടുത്തേക്ക് അംബാലിക ചെല്ലുന്നത് കേട്ടോ.
ഭാമയുടെ
എന്നിട്ട് മോളെ എന്നൊക്കെ പറഞ്ഞിട്ട് സോപ്പിട്ടിട്ട് വിളിക്കാൻ കേട്ടോ. എന്നിട്ട് ചോദിക്കുകയാണ്, മോളെ നീ ഭാവനയ്ക്ക് ഒരു വാക്ക് കൊടുത്തതായിരുന്നില്ലേ, ആ വാക്ക് നീ തെറ്റിക്കുന്നത് ശരിയാണോ എന്ന് ചോദിക്കുമ്പോൾ ഭാമ ആകങ്ങ് അന്തം വിടുകയാണ് കേട്ടോ. എന്താ അമ്മ പറഞ്ഞു വരുന്നത്, ഇനി ചേച്ചിക്ക് കൊടുത്ത വാക്ക് പാലിക്കാൻ കഴിയില്ലല്ലോ, ഞാനിപ്പോൾ ഗർഭിണിയല്ലേ എന്ന് പറയാൻ കേട്ടോ.
എനിക്ക്
അപ്പോൾ വീണ്ടും അംബാലിക പറയണ, അത് ശരി തന്നെയാണ്, പക്ഷെ നീ ഇപ്പോൾ ഒരു അമ്മയാവാൻ പോകുന്നത് ആരും അറിഞ്ഞിട്ടില്ല, ഞാനും നീയും മാത്രമാണ് അറിഞ്ഞത്. ഈ കുഞ്ഞിനെ നമുക്ക് വേണോ എന്നങ്ങ് ചോദിച്ചതോടുകൂടി ഭാമയ്ക്ക് അങ്ങ് ദേഷ്യം വരികയാണ് കേട്ടോ. എന്നിട്ട് അംബാലിക അങ്ങ് ദേഷ്യത്തോടു കൂടി നോക്കുകയാണ്. ചേച്ചിക്ക് കൊടുത്ത വാക്ക് പാലിക്കാൻ വേണ്ടി എൻ്റെ വയറ്റിൽ വളർന്ന കുഞ്ഞിനെ നശിപ്പിക്കണമെന്നാണോ അമ്മ പറഞ്ഞു വരുന്നത് എന്നങ്ങ് ചോദിച്ചതോടുകൂടി അംബാലിക അങ്ങ് പേടിച്ചു പോവുകയാണ്. അപ്പോഴത്തേക്കും അംബാലിക പ്ലേറ്റ് മാറ്റാൻ നോക്കുകയാണ് കേട്ടോ. അതല്ല മോളെ, ഞാൻ പറഞ്ഞു വന്നത് ഞാൻ ഈ കുഞ്ഞിനെ നശിപ്പിക്കണമെന്നൊന്നും പറഞ്ഞിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് വഴുതി മാറാൻ വേണ്ടി ശ്രമിക്കുകയാണ്.
ഈ സത്യം
സത്യം അറിയുന്ന സമയത്ത് ജയനിർമ്മല ഇനി ഒരു പൊട്ടിത്തെറിയാണ് കേട്ടോ ഉണ്ടാവാൻ പോകുന്നത്. ഭാമ വീണ്ടും ഒരു അമ്മയാവുകയാണ്. ഇനിയിപ്പോൾ ഭാവനയുടെയും സൂര്യയുടെയും കുഞ്ഞിനെ ഇനി ഒരിക്കലും ഭാമയ്ക്ക് ഇനി ഗർഭം ധരിക്കാൻ കഴിയില്ല എന്ന് അറിയുന്ന സമയത്ത് ജയനിർമ്മല വീണ്ടും ഇനി യഥാർത്ഥ സ്വഭാവം കാണിക്കാൻ ഒരുങ്ങുന്നുണ്ട്.
മാനസയെ സൂര്യയുടെ തലയിൽ കെട്ടിവെക്കാനുള്ള ഉദ്ദേശമായിരിക്കും കേട്ടോ. സൂര്യയെ കൊണ്ട് മാനസയെ വിവാഹം കഴിപ്പിക്കണം എന്നുള്ള ചിന്തയൊക്കെയാണ് ഇനി ജയനിർമ്മലയെ മനസ്സിലേക്ക് വരാൻ പോകുന്നത്. അല്ലാതെ ഒരിക്കലും സരോഗസി വഴി ഒരു കുഞ്ഞിനെ ഗർഭം ധരിക്കാൻ ഇനി ഒരാളെ കിട്ടാൻ പോകുന്നില്ല. അപ്പോൾ പിന്നെ ഏറ്റവും നല്ലത് എന്റെ സൂര്യയുടെ കുഞ്ഞിനെ കിട്ടാൻ മാനസയെ കല്യാണം കഴിക്കുന്നത് തന്നെയാണ് എന്നുള്ള ചിന്തയാണ് ഇനി ജയനിർമ്മലയുടെ മനസ്സിൽ വരുന്നത്.